വമ്പിച്ച ഓഫറുകളുമായി gopu Nandilath ജി മാർട്ടിന്റെ പുതുപുത്തൻ ഷോറൂം വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. gopu Nandilath ജി മാർട്ടിന്റെ 56-ാമത് ഹൈടെക് ഷോറൂമാണ് വടക്കാഞ്ചേരി ഷൊർണൂർ റോഡിൽ ഉത്രാളിക്കാവിന് സമീപം തുറന്നത്. ഗ്രൂപ്പ് ചെയർമാൻ gopu Nandilath പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Shiny Gopu Nandilath, director Aishwarya Nandilath, executive director Arjun Nandilath, CEO PA Zubair, administrative manager Joy NP എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ സമ്മർ സീസണിൽ gopu Nandilath g mart ചില്ലാക്സ് ഓഫറിലൂടെ 10 കാറുകളാണ് നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകുന്നത്. അതിന് പുറമെ എസികൾക്ക് 50% വരെ വിലക്കുറവും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടുമാണ് gopu Nandilath g mart നൽകുന്നത്. ഇന്ന് കേരളത്തിലെ തന്നെയല്ല, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ബിസിനസ് ശൃംഖല തന്നെയാണ് gopu Nandilath g mart.
Gopu Nandilath G മാർട്ടിനെ മാറ്റി നിർത്തുന്നത് ഞങ്ങളുടെ സേവനം, വിൽപ്പനാനന്തര സേവനം മാത്രമല്ല, കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടുമാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഇന്ന് മറ്റെവിടെയും കിട്ടാത്ത രീതിയിൽ പ്രൈസ് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെയാണ്. ഗൃഹോപകരണങ്ങൾ മാത്രമല്ല, അതിനുപരി ഞങ്ങൾക്ക് ക്രോക്കറി ഉണ്ട്, സ്മോൾ അപ്ലയൻസസ് ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്ട്സും gopu Nandilath g mart എന്ന് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അത് വടക്കാഞ്ചേരിക്കാർക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
gopu Nandilath ജി മാർട്ടിൻ്റെ ചില്ലാക്സ് ഓഫർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് 10 കാറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ ക്യാഷ് ബാക്കുകൾ, ഇൻസ്റ്റൻറ്റ് ഓഫറുകളെല്ലാം ഉണ്ട്. ബജാജ് ഫിനാൻസ് സൗകര്യങ്ങളുണ്ട്, HDB finance സൗകര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യവും കൂടി നമ്മുടെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് എത്തിച്ചേരാവുന്ന രീതിയിലാണ് ഇനിയോട്ട് gopu Nandilath ജി മാർട്ടിൻ്റെ പുതിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വരാൻ പോകുന്നത്.